നമസ്കാരം. ഇന്ന് രാവിലെ എണീറ്റ് വാട്സാപ്പ് നോക്കിയപ്പോൾ ആദ്യം കാണുന്ന ഒരു മെസ്സേജ് BJPയുടെ ഇപ്പോഴത്തെ പുതിയ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ എസ് സുരേഷ് വാട്സാപ്പിലേക്ക് അയച്ചു തന്ന സദാനന്ദൻ മാസ്റ്റർക്ക് അഭിനന്ദനം എന്ന വാർത്തയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. സദാനന്ദൻ മാസ്റ്ററെ സുരേഷിനൊപ്പം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിയോഗിച്ച വാർത്ത കണ്ടിരുന്നു. ഈ വൈസ് പ്രസിഡന്റായി നിയോഗിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായതാണോ, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അങ്ങനെയൊന്നും സംഭവിക്കേണ്ട ആളല്ല. ഒരുപക്ഷെ ഒരു കാര്യവുമില്ലാതെ എന്തിനാണ് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നത് എന്ന് മനസ്സിലാവാതെയാണ് മറ്റു വാർത്തകളിലേക്ക് കിടക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതെന്നത്. വളരെ ആവേശവും സന്തോഷവും അഭിമാനവും തോന്നി. ഒരിക്കൽ പോലും ആരും ഇതുവരെ സദാനന്ദൻ മാസ്റ്റർക്ക് എന്തെങ്കിലും പദവി കിട്ടും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം പദവിക്ക് വേണ്ടി നടക്കുന്ന ഒരാളല്ല. പദവി അദ്ദേഹത്തെ തേടിയെത്തിയത്. പലപ്പോഴും പദവി നമ്മൾ നിർണ്ണയിക്കുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളിപ്പോൾ മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് ആ പദവി നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പുതിയ പദവി കിട്ടും. അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, പദവി നഷ്ടപ്പെട്ടു, രാജ്യസഭാംഗമാവും. ഇത്തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ വരുമ്പോൾ അത്തരം ഒരു വാർത്തയിലും ഇടം പിടിക്കാത്ത ഒരാൾ പെട്ടെന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ ആവേശം തോന്നും. കേരളത്തിലെ BJP നേതാക്കളിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേതാവായി ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരിക്കലും സദാനന്ദൻ മാസ്റ്ററെ വിലയിരുത്തിയിട്ടില്ല. ആരാണ് സദാനന്ദൻ മാസ്റ്റർ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് കാര്യമായ പിടിയുമില്ല. എന്നിട്ടും അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ആവേശകരമാണ്. RSS എന്ന പ്രസ്ഥാനമാണ് BJPയുടെ മൂലക്കല്ല്. RSSനോട് ചേർന്ന് നിൽക്കുന്ന, BJPയോട് ചേർന്ന് നിൽക്കുന്നവരെ പാർട്ടിയും പ്രസ്ഥാനവും സർക്കാരും കൈവിടില്ല എന്ന സന്ദേശമാണ്. ഇതിന് മറ്റൊരു ഉദാഹരണമാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാരും തന്നെ BJPയിലേക്കോ RSSലേക്കോ ഒക്കെ വരാതെ അവരെ ഭയന്നു നിന്നപ്പോൾ വലിയ ക്രൈസ്തവ ഭൂരിപക്ഷ ഇടത്ത് ഒറ്റയ്ക്ക് BJPക്കും RSSനും വേണ്ടി നിലപാടെടുത്ത വ്യക്തിയാണ് ജോർജ് കുര്യൻ. 4 പതിറ്റാണ്ടിലധികം ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ അദ്ദേഹം BJPക്ക് വേണ്ടി നിലപാടെടുത്തു. അതിനാണ് അദ്ദേഹത്തിനെ അപ്രതീക്ഷിതമായി കേന്ദ്രമന്ത്രി പദവിയിലേക്ക് അദ്ദേഹത്തെ നിയോഗിച്ചത്. അങ്ങനെയാണ്. രാജീവ് ചന്ദ്രശേഖരായിരിക്കുമോ മുരളീധരനായിരിക്കുമോ സുരേഷ് ഗോപിക്കൊപ്പം കേന്ദ്രമന്ത്രിയാവുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് ആ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ആരായിരിക്കും മന്ത്രിസ്ഥാനമെന്ന് ചോദിച്ചിരുന്ന ജോർജ് കുര്യൻ മന്ത്രിയാവുന്നത്. ജോർജ് കുര്യൻ മന്ത്രിയാവുന്നതിന് തലേ ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചിരുന്നു, മുരളീധരനായിരിക്കുമോ രാജീവ് ചന്ദ്രശേഖരായിരിക്കുമോ എന്ന്. പക്ഷേ ആയത് ജോർജ് കുര്യനാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ്. BJPയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പ് വഴക്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നില്ല sadanandan master. അദ്ദേഹം അടിയുറച്ച സംഘപരിവാറുകാരനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരത്തിന്റെ പിന്നാലെ പോയിട്ടില്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ 10 വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളെ അദ്ദേഹത്തെ നിയോഗിച്ചു. അതുതന്നെ വലിയൊരു അംഗീകാരമായിരുന്നു.
കാരണം അതിനുള്ള അർഹത അദ്ദേഹത്തിന് പണ്ടേ ഉണ്ടായിരുന്നു. ആ പദവിയൊന്നും നോക്കാതെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം രണ്ട് കാലുമില്ലാത്ത ആളാണെന്ന് ഓർക്കണം. ഈ രണ്ട് കാലുമില്ലാത്ത ആള് ആ ഇടയ്ക്കിടയ്ക്ക് കാല് പഴുക്കാറുണ്ട്, വേദനയുണ്ട്, യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കേരളം മുഴുവൻ ഓടി നടന്ന് അദ്ദേഹം പ്രസംഗിച്ചു, പ്രഭാഷണങ്ങൾ നടത്തി. മഹിളാ മോർച്ചയുടെ ചുമതലയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരിക്കൽ പോലും പരാതിപ്പെട്ടിട്ടില്ല. സദാനന്ദൻ മാസ്റ്ററെ പോലെ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം, അംഗീകരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച അംഗീകാരമാണ് രാജ്യസഭാംഗത്വം. അദ്ദേഹത്തിനത് കൊടുക്കേണ്ടതാണ്, അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. മറ്റാരേക്കാളും ഇതിനു മുമ്പ് ഈ പദവിയിൽ എത്തേണ്ടത് അദ്ദേഹമാണ്. PT ഉഷയും സുരേഷ് ഗോപിയുമാണ് ഇതിനു മുമ്പ് നോമിനേറ്റഡ് രാജ്യസഭാംഗങ്ങളായത്. സുരേഷ് ഗോപിയെ നമുക്കറിയാം, സിനിമാക്കാരൻ എന്നതിൽ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. PT Usha കായിക താരമാണ്. ഇവിടെ വാഗ്മിയും പ്രഭാഷകനും അധ്യാപകനും വൈജ്ഞാനിക സാഹിത്യകാരനുമൊക്കെയായ സദാനന്ദൻ മാസ്റ്ററെ കലാകാരന്മാർക്കും സെലിബ്രിറ്റികൾക്കും കായിക താരങ്ങൾക്കുമൊക്കെയുള്ള കോട്ടയിൽ തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. വലിയ കാര്യം നോമിനേഷനാണ്. രാജ്യസഭയിൽ എല്ലാ തവണയും രാഷ്ട്രപതി പ്രഗത്ഭരെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. ആ പട്ടികയിലാണ് sadanandan master എത്തിയത്. അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. അത്രമാത്രം സിപിഎം ക്രൂരതയോടെ ഒറ്റയ്ക്ക് പോരാടി വിജയിച്ച മനുഷ്യനാണ് sadanandan master. കണ്ണൂരിലെ കൂത്തുപറമ്പിനടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. അവിടെ വെച്ച് അദ്ദേഹം സിപിഎം ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടുന്നു, കേവലം 30 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ. അന്ന് അദ്ദേഹം RSSന്റെ കണ്ണൂർ സഹകാര്യവാഹകമാണ്. എന്ന് വെച്ചാൽ RSSന്റെ കണ്ണൂരിലെ രണ്ടാമത്തെ പ്രധാന നേതാവാണ്. കേവലം 30 വയസ്സ് മാത്രമേ ഉള്ളൂ. വത്സൻ തില്ലങ്കരിയും അദ്ദേഹവും ഒരുമിച്ചാണ് കണ്ണൂരിൽ സിപിഎം ഭീകരതയ്ക്കെതിരെ പോരാടി. നമുക്കറിയാം, അക്കാലത്തൊക്കെ സിപിഎമ്മിന്റെ വലിയ പിടിയിലാണ് കണ്ണൂർ. പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കിയ ആ മോഡൽ കേരളം മുഴുവൻ കൊണ്ടുവന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് കേരളമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ ആ പാർട്ടിക്കല്ലാതെ ആർക്കും പ്രവർത്തിക്കാൻ കഴിയില്ല. കണ്ണൂരിൽ ആരെങ്കിലും സിപിഎം അല്ലാതായാൽ അവരെ വെട്ടിക്കൊല്ലുന്ന രീതിയാണ്. ആ കാലത്ത് ഇദ്ദേഹം RSSന് അടിവരയിട്ട്. ഏറ്റവും രസകരമായ കാര്യം, ഇദ്ദേഹം പഴശ്ശിരാജ കോളേജിൽ പഠിക്കുമ്പോൾ ഇദ്ദേഹം SFIയുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പാരമ്പര്യം അതാണ്, കുടുംബ പാരമ്പര്യം അതാണ്. പക്ഷെ പിന്നീട് RSSനെ അദ്ദേഹം മനസ്സിലാക്കുന്നു. ഈ RSSന്റെ ഒരു പ്രത്യേകത, RSS കേരളത്തിലേറെ വെറുക്കപ്പെടുന്ന പ്രസ്ഥാനമാണെങ്കിലും RSSനെ തിരിച്ചറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അതിനോട് ഒരു പ്രത്യേക താല്പര്യം തോന്നും. കാരണം RSS പഠിപ്പിക്കുന്നത് മതമല്ല, RSS പഠിപ്പിക്കുന്നത് ജാതിയല്ല, RSS പഠിപ്പിക്കുന്നത് രാഷ്ട്രത്തെക്കുറിച്ചാണ്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഇഷ്ടം, രാഷ്ട്രത്തെക്കുറിച്ചുള്ള ബഹുമാനം, നല്ലൊരു പൗരനായി ഒരാളെ വളർത്താനാണ് RSS ശ്രമിക്കുന്നത്. അങ്ങനെ RSSൽ ആകർഷനായി sadanandan master പ്രവർത്തന രംഗത്തിറങ്ങുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അതിലേക്ക് മാറ്റിവെക്കുന്നു. ഈ കാലയളവിൽ അദ്ദേഹം വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു. വിവാഹിതനായാൽ പ്രചാരകാവാൻ കഴിയില്ല. വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു. ഇദ്ദേഹത്തിനോടൊപ്പം BEd പഠിച്ച ഒരു പെൺകുട്ടിയാണ്. ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വീടിനടുത്ത് അദ്ദേഹം സ്കൂളിലെ അധ്യാപകനാണ്. ഈ സ്കൂളിലെ മാനേജർ ഇദ്ദേഹത്തിന്റെ പിതാവാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ജോലിക്ക് ചേരുന്നു. ഈ RSS പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്ന അതിനിടയിലാണ് വിവാഹത്തിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ കാല് സിപിഎം ഭീകരന്മാർ വന്ന് വെട്ടിമാറ്റുന്നത്. സഹോദരിയുടെ കല്യാണം ക്ഷണം കഴിഞ്ഞ് ബസ്സിൽ വന്ന് ഇറങ്ങുമ്പോഴാണ് ഇദ്ദേഹത്തെ സിപിഎമ്മുകാർ തടഞ്ഞ് രണ്ട് കാലും വെട്ടി അടുത്തുള്ള പറമ്പിലേക്ക് വലിച്ചെറിയുകയാണ്. രണ്ട് കാലും നഷ്ടപ്പെട്ടു. അദ്ദേഹം അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്നു. ഈ രണ്ട് കാലുകളും വന്ന് പറമ്പിൽ വീണപ്പോൾ ആ പറമ്പിന്റെ ഉടമസ്ഥനാണ് പോലീസിനെ വിളിക്കുന്നത്. പോലീസ് വന്ന് ഇദ്ദേഹത്തെ നേരെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
പിന്നീട് ഈ വത്സൻ തില്ലങ്കരിയും സുരേഷും രണ്ടവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് രണ്ട് RSS ചെറുപ്പക്കാരാണ്, അന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അവര് ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ കാലിനെ കുറിച്ചൊന്ന് പിന്നീട് ഇവിടെ വന്ന് കാല് തപ്പിപ്പിടിച്ച് അവർ കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് ഇവരെ പ്രാഥമിക ശുശ്രൂഷ കൊടുത്തിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. ഈ പോകുന്ന വഴി അദ്ദേഹത്തിന് പകുതി ബോധമുണ്ട്. പകുതി ബോധം ഓർക്കണം, വത്സൻ തില്ലങ്കരിയും സുരേഷും രണ്ട് കാലുകൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്നു. രണ്ട് കാലുമില്ലാതെ ചോര ഡ്രസ്സൊക്കെ ചെയ്ത് ഇദ്ദേഹം വണ്ടിയിലിരിക്കുകയാണ്. പോകുന്ന വഴി അദ്ദേഹം കാലുകൾ തകർത്താലും ഇതേ പാത തന്നെ പോകും എന്ന അക്കാലത്തെ RSSന്റെ ഗണഗീതം അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരുന്നു, ആവേശത്തോടെ പുഞ്ചിരിയോടെ ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നോട് ഇന്ന് രാവിലെ ഞാൻ വത്സൻ തില്ലങ്കരി വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ വൈകാരികമായാണ് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞ ആ ഒരു അനുഭവം അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം പറയാണ്, ഞങ്ങളിങ്ങനെ പോവുകയാണ്, ഞങ്ങൾ വല്ലാത്തൊരാശങ്കയുണ്ട്, കാരണം രണ്ട് കാലും മുറിച്ചു കളഞ്ഞു, അദ്ദേഹം അർദ്ധബോധാവസ്ഥയിലാണ്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഈ സമയത്ത് ഞങ്ങൾ പോകുന്ന വഴി ഇദ്ദേഹം പാടിക്കൊണ്ടിരിക്കുകയാണ്, ഗണഗീതം പാടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാലുകൾ നഷ്ടപ്പെട്ടാലും ഞാൻ അതേ പാത തന്നെ പോകും എന്ന തരത്തിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഏതാണ്ട് കൊയിലാണ്ടിയൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം പൂർണ്ണമായും അബോധാവസ്ഥയിലേക്ക് മാറി എന്ന് പറയുന്നു. എന്തായാലും ആ കാലുകൾ തുന്നിച്ചേർക്കാൻ കഴിഞ്ഞില്ല, അന്നത്തെ കാലമാണ്. ആ കാലുകൾ തുന്നിച്ചേർക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ദീർഘകാലം വീൽ ചെയറിലായിരുന്നു, ഒരുപാട് ഓപ്പറേഷൻസും മറ്റും വേണ്ടി വന്നു, വീൽ ചെയറിലായിരുന്നു. അതിനൊക്കെ ശേഷമാണ് അദ്ദേഹം പിന്നീട് ഈ കൃത്രിമ കാലിലേക്ക് മാറുന്നത്. പക്ഷെ അന്നൊന്നും അദ്ദേഹം ഈ RSS BJP പ്രവർത്തനം അവസാനിപ്പിച്ചില്ല. CPMകാർ വിചാരിച്ചതുപോലെ രണ്ട് കാലും നഷ്ടപ്പെട്ടാലും താൻ ചെയ്യുന്ന പ്രവൃത്തി തുടരണം എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. CPMന്റെ ക്രൂരത അവിടെയൊന്നും അവസാനിച്ചില്ല. ഇദ്ദേഹം പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പിൻവലിപ്പിച്ചു. ഇദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടേണ്ട സാഹചര്യം. ഇദ്ദേഹം പഠിപ്പിച്ചാൽ, അതായത് കാലില്ലാതെ ദീർഘകാലം ശുശ്രൂഷ കഴിഞ്ഞ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ആ സ്കൂളിൽ പഠിപ്പിച്ചാൽ ആ സ്കൂളിൽ വിദ്യാർത്ഥികളെ വിടില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ പിൻവലിപ്പിച്ച് CPM പീഡനം നടത്തി. ഒടുവിൽ അദ്ദേഹത്തിനെ അവിടുന്ന് ജോലി രാജിവെക്കേണ്ടി വന്നു. പിന്നെ അദ്ദേഹം തൃശ്ശൂരിലേക്ക് മാറി. തൃശ്ശൂരിൽ RSSന്റെ നേതൃത്വം കൊടുക്കുന്ന ഒരു സ്കൂളിലേക്ക് അദ്ദേഹത്തെ മാറ്റി നിയമിച്ചു. അവിടെ അദ്ദേഹം സംഘടനാ ചുമതലയിൽ മുമ്പോട്ട് പോയി. അങ്ങനെ ഒട്ടും തളരാതെ അദ്ദേഹം മുമ്പോട്ട് പോവുകയായിരുന്നു. ഏറ്റവും കൗതുകമുണർത്തുന്ന മറ്റൊരു സംഗതി, ഇദ്ദേഹത്തിന് വിവാഹ നിശ്ചയം കഴിഞ്ഞായിരുന്നു ഇദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും CPM ഭീകരന്മാർ വെട്ടിമാറ്റുന്നത്. സ്വാഭാവികമായും ജീവിതത്തിൽ ഇനി എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അദ്ദേഹം താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനോട് പറഞ്ഞു, വേണ്ട, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, നിന്റെ ജീവിതം വേറെയാണ്. പക്ഷെ അവൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കാലിനെ അല്ല ഇഷ്ടപ്പെട്ടത്, ഞാൻ മാഷിന്റെ മനസ്സിനെയാണ് ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് അവർ തന്നെ വിവാഹം കഴിച്ചു. അങ്ങനെ അവർ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ BJPയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ മുമ്പോട്ട് പോയി. RSS പ്രവർത്തനവും അധ്യാപനവും പ്രസംഗവും ഒക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അടുത്ത കാലത്താണ് അദ്ദേഹം സജീവമായി BJP പ്രവർത്തനത്തിലേക്ക് മാറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു. അതിനപ്പുറത്തേക്കൊന്നും പാർലമെന്ററി താല്പര്യങ്ങൾ അദ്ദേഹം പരിഗണിച്ചിട്ടില്ല. വളരെ ആവേശത്തോടുകൂടി അദ്ദേഹം മുമ്പോട്ട് പോകുന്നു, RSSന് വേണ്ടി ജീവിതം മാറ്റിവെച്ച് ജീവിക്കുന്ന രക്തസാക്ഷി. അവിടെയാണ് യാദൃച്ഛികമായി ആരുടെയും ശുപാർശയില്ലാതെ ഒരു പത്രത്തിലും വാർത്ത വരാതെ അദ്ദേഹത്തിന്റെ രാജ്യസഭാംഗത്വം കൊടുത്തിരിക്കുന്നത്. ഇത് മോദിയും കേന്ദ്ര സർക്കാരും RSSും ഒക്കെ അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നവരെ അംഗീകരിക്കും എന്നതിന് തെളിവാണ്.
എന്തായാലും കേരളത്തിലെ മുഴുവൻ RSS പ്രവർത്തകരും ആഹ്ലാദത്തിലാണ്. sadanandan master അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് അർഹതയുള്ളതായിരുന്നു ഈ അംഗീകാരം. രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിട്ടും താൻ ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസത്തിൽ അടിയുറച്ചു ജീവിച്ച സദാനന്ദൻ മാസ്റ്റർക്ക് അർഹിക്കുന്ന അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്. അഭിവാദ്യങ്ങൾ.